നാഗദോഷം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒട്ടേറെ പേർ കാണാനായി വരാറുണ്ട്. ആർക്കും നാഗദോഷം എന്താണെന്നോ എന്തുകൊണ്ടാണിത് ഒരാൾക്ക് ഉണ്ടാകുന്നതെന്നോ അറിയില്ല. പലരും വന്ന് ചോദിക്കുന്നത് ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളൊക്കെ നാഗദോഷം കൊണ്ടുണ്ടാകുന്നതാണോ, മുൻപൊരു പാമ്പിനെ കൊന്നിട്ടുണ്ട് അതുകൊണ്ടാകുമോ, ഇങ്ങനെയൊക്കെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടല്ലേ, കൊല്ലാതെ വിട്ടാൽ എങ്ങനെയാ, ആരേലും കടിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ കുറേ വാദങ്ങൾ ഇവർ തന്നെ പറയും. ഒന്നിനെയും കൊല്ലുന്നതിനോട് യോജിപ്പില്ല എങ്കിലും നമുക്ക് നാശമാകാൻ സാധ്യതയുള്ളവയെ അകറ്റി നിർത്തുക എന്നത് നമ്മുടെ ആവശ്യമാണ്. നാഗങ്ങൾ ആരെയും ഉപദ്രവിക്കാറില്ല എന്നതാണ് പക്ഷേ സത്യം. ഒരു ചെറിയ അനക്കം കിട്ടിയാൽ തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് മാറുവാനാണ് നാഗങ്ങൾ ശ്രമിക്കാറുള്ളത്. ആരെങ്കിലും ഉപദ്രവിക്കുമ്പോൾ രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങളില്ല എന്ന് വന്നാൽ മാത്രമാണ് നാഗങ്ങൾ കടിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ പാമ്പിനെ പിടികൂടുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ ഒന്ന് മനസ്സിലാവും. പിടിക്കാൻ ശ്രമിക്കുന്ന ആൾ ഒന്ന് പിന്നോട്ട് മാറിയാൽ അവ വീണ്ടും ഇഴഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഭയമാണ് എന്നുണ്ടെങ്കിൽ സർവ്വ ദൈവങ്ങളോടും മാപ്പ് ചോദിച്ചുകൊണ്ട് നാഗങ്ങളെ ആട്ടിപ്പായിക്കുക എന്നതാണ് ശരിയായ രീതി. മണ്ണിര മുതൽ അനന്തൻ വരെയുള്ളവരെ സർപ്പങ്ങളായിട്ടാണ് hindu ശാസ്ത്രം അനുസരിച്ച് കണക്കാക്കുന്നത്. സർപ്പങ്ങൾ പലതരത്തിലുണ്ട്. നാഗരാജാവ്, നാഗയക്ഷി, സർപ്പരാജാവ്, സർപ്പയക്ഷി, അഖിലസർപ്പം, അധർമ്മസർപ്പം, ഉത്തമസർപ്പം, മണിനാഗം, ശൈവസർപ്പം, വൈഷ്ണവസർപ്പം എന്നിങ്ങനെ നീളുന്നു നാഗങ്ങളുടെ നിര. നാം അറിയാതെയോ അറിഞ്ഞോ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് സർപ്പദോഷം വരുത്തി വെക്കാറുണ്ട്. അതുകൂടാതെ ഒരാളുടെ ജനനസമയത്തെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്ഥാനവും മുൻജന്മങ്ങളിൽ സർപ്പങ്ങളോട് ചെയ്ത പ്രവൃത്തികളുമെല്ലാം നാഗദോഷത്തിന് കാരണമാകാറുണ്ട്. നാഗങ്ങളെ കൊല്ലുകയോ ഇവയുടെ വാസസ്ഥലം നശിപ്പിക്കുകയോ പരമ്പരാഗതമായി ചെയ്തു വന്ന പൂജകൾ മുടക്കുകയോ ഒക്കെ ചെയ്യുന്നത് നാഗദോഷം വിളിച്ചു വരുത്തും. നാം അറിയാതെ തന്നെ ഇതൊക്കെ ചെയ്യാറുണ്ടെന്ന് എന്നാണ് സത്യം. അതിനാൽ തന്നെ നാഗദോഷം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നിരുന്നാലും ചില ലക്ഷണങ്ങൾ നമുക്കിത് മനസ്സിലാക്കാൻ സഹായിക്കും. കുടുംബ ബന്ധങ്ങളെയും അംഗങ്ങളുടെ ആരോഗ്യത്തെയും സാമ്പത്തികത്തെയും ആത്മീയ കാര്യങ്ങളെയും എല്ലാം നാഗദോഷം ബാധിക്കും. വിവാഹം നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ, കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, വൈകല്യങ്ങളോടുകൂടിയ കുട്ടി ജനിക്കുക, മാനസികമായും സാമ്പത്തികമായും സ്ഥിരതയില്ലാതിരിക്കുക, അപകടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുക, എത്ര രൂപ കയ്യിൽ കിട്ടിയാലും ഒന്നിനും തികയാത്തൊരവസ്ഥയുണ്ടാകുക തുടങ്ങിയവ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ ഈശ്വരകാര്യങ്ങൾ സ്വൈരമായി ചെയ്യാൻ കഴിയാതിരിക്കുക എന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. സ്ഥിരമായി നാഗങ്ങളെ സ്വപ്നം കാണുക എന്നതും ഒരു സൂചനയാണ്. നാഗങ്ങൾ ശരീരത്തിൽ ഇഴയുന്നതായോ നമ്മളെ ഉപദ്രവിക്കുന്നതായോ ഒക്കെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഉടൻ തന്നെ പരിഹാരമാർഗങ്ങൾ തേടുന്നതാണ് ഉത്തമം. കുടുംബ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമൊക്കെ മറ്റു കാര്യങ്ങളോടനുബന്ധിച്ച് വന്നു ഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇത് വേർതിരിച്ചറിയുക എന്നത് ബുദ്ധിമുട്ടാണ്. അതിനാൽ തന്നെ ഈ ലക്ഷണങ്ങൾ നാഗദോഷമാണോ എന്ന് ജ്യോതിഷിയുടെ സഹായത്തോടെ കണ്ടെത്തി അതിന് പരിഹാരം ചെയ്യുക എന്നത് അത്യാവശ്യമാണ്. പറയാൻ വിട്ടുപോയ കാര്യം, തൊലിപ്പുറത്തുണ്ടാകുന്ന അകാരണമായ പാടുകൾ നാം എപ്പോഴും ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള പാടുകളോ മറ്റോ ക്രമാതീതമായി നമ്മുടെ ശരീരത്തിൽ കൂടുന്നതായി കണ്ടാൽ അതിൻ്റെ കാരണം കണ്ടെത്തി പരിഹാരങ്ങൾ ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും പ്രശ്നകരമായ കാര്യം ഇതൊക്കെ സാധാരണയാണ് എന്ന രീതിയിൽ ആളുകൾ വിട്ടുകളയാറുണ്ട് എന്നതാണ്. ഇത് സർപ്പദോഷത്തിനാകാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ ചില നാളുകാരിൽ സർപ്പദോഷം കൂടുതലായി കാണാറുണ്ട്. അത്തം, പൂയം, രോഹിണി, വിശാഖം, തൃക്കേട്ട, ഉത്രട്ടാതി, പൂരുട്ടാതി തുടങ്ങിയ നക്ഷത്രക്കാർക്ക് ജന്മനാ തന്നെ സർപ്പദോഷം കണ്ടുവരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ നാളുകാർ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനുള്ള പരിഹാരം നാഗാരാധന മാത്രമാണ്. സർവ്വപാപങ്ങളും പുറത്തു തരണമേ എന്ന് നാഗങ്ങളോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക. ആയില്യനാളിലെ വ്രതാനുഷ്ഠാനത്തോടു കൂടിയുള്ള ഭജനവും വിശേഷാൽ പൂജകളുമെല്ലാം നാഗപ്രീതിക്ക് അത്യുത്തമമാണ്. പൂർവ്വജന്മാന്തരങ്ങളിലൂടെയുള്ള നാഗശാപങ്ങളും നാം അറിയാതെ തന്നെ ചെയ്തു പോയ പ്രവൃത്തികളുമെല്ലാം ഇത് ചെയ്യുന്നതിലൂടെ പരിഹരിക്കപ്പെടും. വ്രതമനുഷ്ഠിക്കുന്നതിനുള്ള ചിട്ടകൾ പരമപ്രധാനമാണ്. അതിന് ലഗ്നം വരാതെ സൂക്ഷിക്കുക. ആയില്യത്തിൻ്റെ തലേനാൾ മുതൽ, അതായത് പൂയം ദിനം മുതൽ വ്രതമനുഷ്ഠിക്കാൻ തുടങ്ങണം. ആയില്യം ദിനത്തിൽ പൂർണ്ണ ശുദ്ധിയോടുകൂടി അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നാഗാരാധന നടത്തുക. സർപ്പപൂജയോ നൂറും പാലും തുടങ്ങിയ ആരാധനകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. പൂജ കഴിഞ്ഞുള്ള തീർത്ഥം സേവിച്ച ശേഷം അന്നത്തെ ദിവസം സസ്യാഹാരം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. നാഗക്ഷേത്രങ്ങളിലും കാവുകളിലും കഴിയുന്നത്ര ദർശനം നടത്തുക. കാവുകൾ വീടിനോട് ചേർന്നുണ്ടെങ്കിൽ അവ സംരക്ഷിച്ച് ദീപം കൊളുത്തുക. കാവുകൾ മലിനമാകാതെ നോക്കുക എന്നത് വളരെ പ്രധാനമാണ്. നവനാഗ സ്തോത്രം ദിനവും പ്രാർത്ഥനാവേളയിൽ ചൊല്ലാൻ ശ്രമിക്കുക. സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് പോലെ തന്നെ പ്രധാനമാണ് മഹാദേവ പ്രീതി. അതിനായി ശിവക്ഷേത്രങ്ങളിൽ രുദ്രാഭിഷേകത്തിന് പങ്കാളികളാകുന്നതും മൃത്യുഞ്ജയ മന്ത്രം ദിനവും ചൊല്ലുന്നതും ഉത്തമമാണ്. മഹാദേവൻ, മഹാവിഷ്ണു, ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരെ ഭജിച്ച് സർവ്വ നാഗദോഷങ്ങളും പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ വർഷവും നാഗപഞ്ചമി, ഗരുഡപഞ്ചമി എന്നിവ വിശേഷമായി ആചരിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ജാതകത്തിൽ രാഹുദോഷമുള്ളവർ തീർച്ചയായും നാഗപ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാഗക്ഷേത്രങ്ങൾ മുട്ടയും പുറ്റും സമർപ്പിക്കുക എന്നതും നാഗദോഷത്തിന് പരമപ്രധാനമായ കാര്യമാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നാഗദോഷങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തരാകാൻ സാധിക്കും.